ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ ഉത്തരവാദിത്വം കോതമംഗലം MLAക്കാണെന്ന് UDF ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആരോപിച്ചു. വിഷയത്തിൽ MLA കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ജൂലൈ 12-ന് ചേലാട് ജംഗ്ഷനിൽ സത്യാഗ്രഹം നടത്തുമെന്ന് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അന്താരാഷ്ട്ര പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ നിലവാരത്തിലേക്ക് ചേലാട് രാജ്യാന്തര സ്റ്റേഡിയത്തെ കൊണ്ടുവന്നതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും MLAക്കാണെന്ന് ഷിബു തെക്കുംപുറം ആരോപിച്ചു. കോതമംഗലത്ത് UDF സർക്കാർ വിഭാവനം ചെയ്ത പദ്ധതിയാണ് ചേലാട് രാജ്യാന്തര stadium. 400 metre track, swimming pool, hostel എന്നിങ്ങനെ വിശാലമായ സ്പോർട്സ് കോംപ്ലക്സിന് 15 കോടി 83 ലക്ഷം രൂപ അനുവദിക്കുകയും മുൻ MLA T U കുരുവിളയുടെ നേതൃത്വത്തിൽ പിണ്ടിമന പഞ്ചായത്തിന്റെ സഹകരണത്തോടെ 8 ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് നൽകുകയും ചെയ്തു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും 2016-ൽ വന്ന LDF സർക്കാർ പണം കൊടുക്കാത്തതുകൊണ്ട് നിർമ്മാണം നിലച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് 2018 ഫെബ്രുവരി 24-ന് അന്നത്തെ കായിക മന്ത്രി ഇ പി ജയരാജൻ ഒരിക്കൽ കൂടി കല്ലിട്ടു. നിർവഹണ ചുമതല കിറ്റ്കോയ്ക്ക് നൽകി. കിറ്റ്കോയ്ക്ക് ചുമതല കൊടുത്തത് അല്ലാതെ ഫണ്ട് അനുവദിക്കുകയോ നിർമ്മാണം ഏകോപിപ്പിക്കാനോ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. ചേലാടിൽ വിഭാവനം ചെയ്ത അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് 8 ഏക്കർ സ്ഥലം വേണമെന്നിരിക്കെ 2018-ൽ പോളിടെക്നിക്കിന് MLA കൂട്ടുനിന്ന് 2 ഏക്കർ സ്ഥലം തിരിച്ചു നൽകി. നിലവിലുള്ള 6 ഏക്കർ സ്ഥലം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാൻ കഴിയില്ലെന്നും സ്റ്റേഡിയത്തിന്റെ പേര് പറഞ്ഞ് കോതമംഗലത്തെ ജനങ്ങളെ നിരന്തരം പറ്റിക്കുകയാണ് MLA ചെയ്യുന്നതെന്നും ഷിബു തെക്കുംപുറം കുറ്റപ്പെടുത്തി. കിറ്റ്കോയെ ഒഴിവാക്കി കേരള കായിക വകുപ്പിന്റെ കീഴിലുള്ള സ്പോർട്സ് കേരള ഫൗണ്ടേഷന് നിർവഹണ ചുമതല നൽകിയെന്നാണ് ഇപ്പോൾ MLA പറയുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഊരാളുങ്കൽ സൊസൈറ്റി പോലുള്ള സ്ഥാപനമാണ് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്നും വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോതമംഗലത്തെ ജനങ്ങളെ പറ്റിക്കാൻ സ്റ്റേഡിയം പദ്ധതിയുമായി വീണ്ടും മുന്നോട്ട് വന്നിരിക്കുകയാണെന്നും ഷിബു തെക്കുംപുറം ആരോപിച്ചു. സ്റ്റേഡിയം നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് ഫണ്ട് അനുവദിക്കുവാൻ സർക്കാർ തയ്യാറാവണം. ഈ വിഷയത്തിൽ MLA കാണിക്കുന്ന അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ജൂലൈ 12-ന് ചേലാട് ജംഗ്ഷനിൽ കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സത്യാഗ്രഹ സമരം നടത്തുമെന്നും സമ്മേളനം ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്യുമെന്നും സമാപന സമ്മേളനത്തിൽ ഫ്രാൻസിസ് ജോർജ് MP പങ്കെടുക്കുമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു.
പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ അന്നത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഇടപെടൽ, പ്രത്യേകിച്ച് 400 മീറ്റർ സിന്തറ്റിക് ട്രാക്കും സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള ഒരു സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മിക്കണമെങ്കിൽ 8 ഏക്കർ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പ്രിയപ്പെട്ട കുർലാഞ്ചേട്ടൻ്റെ നേതൃത്വത്തിൽ അന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്സൺ ദാനിയലിൻ്റെ സഹകരണത്തോടുകൂടി 8 ഏക്കർ സ്ഥലം ചേലാട് ലഭ്യമാക്കാനായിട്ട് സാധിച്ചു. ഒരു പ്രവർത്തനവും ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കോതമംഗലം MLA കൂടി കൂട്ടു നിന്നുകൊണ്ട് ഈ 8 ഏക്കറിൽ 2 ഏക്കർ സ്ഥലം ഈ പോളിടെക്നിക്കിന് തിരിച്ചു കൊടുത്തു. നിങ്ങൾക്ക് പത്രപ്രവർത്തകർക്ക് ഇപ്പോൾ ആ പോളിടെക്നിക്കിൽ ചെന്നാൽ ആ സ്ഥലം സന്ദർശിച്ചറിയാം. 2 ഏക്കർ സ്ഥലം തിരിച്ച് പോളിടെക്നിക്ക് വാങ്ങുകയും അവിടെ പോളിടെക്നിക്കിന്റെ ഹോസ്റ്റൽ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക, ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും 6 ഏക്കർ സ്ഥലത്ത് ഒരു കാരണവശാലും UDF വിഭാവന ചെയ്ത കേരളത്തിന്റെ അഭിമാനമായ അന്താരാഷ്ട്ര സ്റ്റേഡിയം അവിടെ പ്രാവർത്തികമാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ അന്താരാഷ്ട്ര സ്റ്റേഡിയം പദ്ധതിയുമായി രംഗത്ത് വരുന്ന MLAയും സർക്കാരിനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഇപ്പോൾ വീണ്ടും ഈ പദ്ധതി കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ എന്ന ഒരു സ്ഥാപനത്തെ നിർവഹണ ചുമതല ഏൽപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം MLA പ്രസ്താവന ഇറക്കിയതായി കാണാൻ കഴിഞ്ഞു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ ഇത് ഊരാളുങ്കൽ പോലുള്ളൊരു സംവിധാനമാണ്, ഒരു ഏജൻസിയാണ്. CPMന്റെ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഏജൻസിയായി മാത്രമേ ഇതിനെ കാണുവാനായിട്ട് കഴിയുള്ളൂ.
പത്രസമ്മേളനത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോ, സംസ്ഥാന സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് കറിയ, സി കെ സത്യൻ എന്നിവർ പങ്കെടുത്തു. News desk, KCV news.